ഞാൻ ആദ്യമായിട്ട് മുഖം കാണിച്ച സിനിമയാണ് ചക്രം. പൊള്ളാച്ചിയിൽ താമസം, ഷൂട്ടിംഗ് ലൊക്കേഷൻ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന്റെ സ്ഥലം. അതിന്റെ ഡയറക്ഷൻ, സ്ക്രിപ്റ്റ് എല്ലാം ഒരാൾ തന്നെയാണ്, ലോഹിതദാസ്. ഇന്ന് നമ്മളുമായി വിട്ടുപിരിഞ്ഞ ആൾ. അദ്ദേഹം ഷൂട്ടിംഗ് ലൊക്കേഷൻ ചെയ്ത കാര്യമുണ്ട്. ഓരോ ആർട്ടിസ്റ്റുമാരെ നോക്കും, എന്നിട്ട് വെറുതെ ആരാ നടക്കുന്നത്, അതിനാ അയാളുടെ ആവശ്യം എന്താ, അയാളെ തട്ട്, അയാളെ ഒഴിവാക്ക്, അല്ലെ അയാൾക്കെന്ത് പണി കൊടുക്കും എന്ന് പറയും. എന്ന പോലെ പരസ്യമായിട്ട് ആരും യൂറിൻ പാസ് ചെയ്യുക അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ഒരു ജാഗ കെട്ടണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു നിർബന്ധിച്ച് അവിടെ ജാഗ എടുപ്പിച്ചിട്ട് ഈവൻ പൃഥ്വിരാജിനെ കൊണ്ടടക്കം അവിടെ എന്ത് ചെയ്ത് പോകുമ്പോൾ അവിടെ ആ പ്രത്യേകം ഇരുന്നിട്ടല്ലാതെ നിന്നിട്ടൊന്നും അവിടെ ഒഴിക്കാനൊന്നും പാടില്ല കേട്ടോ. ആ ഏരിയ പ്രത്യേകിച്ച് ആ ഏരിയയിൽ ഒരു വീടുകളോ കാര്യമോ ഒന്നുമില്ല. എന്നിട്ടും ഭയങ്കര നീറ്റായിരുന്നു. സേഫ്റ്റി പാലിക്കണം. ആണുങ്ങൾക്ക് വേറെ തന്നെ, പെണ്ണുങ്ങൾക്ക് വേറെ തന്നെ. ആണുങ്ങളെ പോകുന്ന സ്ഥലം അവിടെ ജാഗ ഇട്ട് ജാഗക്കകത്ത് കയറിയിട്ട് വെള്ളം വേണ്ടവർക്ക് വെള്ളം യൂസ് ചെയ്യുക എന്ന് പ്രത്യേകം പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ട സിനിമാ ഫീൽഡ് ഇതാണ്. ഓക്കെ, എല്ലാ സ്ഥലത്തും എല്ലാം ഉണ്ടാവും. ഹായ്, ഞാൻ Rafeeq Vatakara, അബുദാബിയിൽ നിന്ന് സംസാരിക്കുന്നു. അതായത് ഈ ഡേറ്റ് ഈ സിനിമാ ഫീൽഡുകളിൽ പല ആൾക്കാരെ കുറിച്ചും പലതും കേൾക്കുന്നുണ്ട്. എസ്പെഷ്യലി നടൻ സിദ്ദിഖിനെ കുറിച്ച് കേൾക്കുന്നു. അതിൽ നമ്മൾ അറിയാതെ കാര്യം പറയാൻ പറ്റില്ല, ഏതാണ് ശരി തെറ്റ് എന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള സംഭവം ഉണ്ടെങ്കിൽ അത് സിനിമ ഫീൽഡിൽ മാത്രമല്ല പല ഫീൽഡിലുമുണ്ട്. അത് സ്ത്രീ പീഡനം മാത്രമല്ല പുരുഷ പീഡനമുണ്ട്. കാരണം ഞാൻ മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ബോംബെയിലെ ഒരു ട്രാവൽ ഏജൻസിയിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ അതിനോട് ചേർന്നൊരു പള്ളിയിൽ പ്രയർ ചെയ്യാൻ പോയിരുന്നു. അവിടെ നിസ്കരിക്കാൻ പോകുമ്പോൾ അവിടെ നിന്ന് ഒരാൾ എന്നെ ഇങ്ങനെ തട്ടിയിട്ട് ആ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, നാട്ടിലെവിടെയാണെന്ന് കുറിച്ച് സംസാരിക്കും. ഭയങ്കര കാര്യമാണ്. അദ്ദേഹം ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ട്രാവൽ ഏജൻസിന്റെ ബോസിന്റെ ഫ്രണ്ടും കൂടെ അടുക്ക അവിടെ കാണാൻ വരും. അപ്പം എന്നോട് ചിരിക്കും. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫുണ്ട്, ഒരു മലബാറിലുള്ള ആളാണ്. അവിടെ സ്റ്റാഫ് ഒരു ഹിന്ദുവാണ്, പക്ഷെ മുസ്ലിങ്ങളുടെ കൂടെ ഇങ്ങനെ ഈ മലബാർ ഏരിയയിലുള്ള മുസ്ലിങ്ങളുടെ കൂടെ ഇങ്ങനെ ടച്ച് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. എപ്പോഴും മുസ്ലിം സ്ലാങ്, മലബാർ ഏരിയയിലുള്ള സ്ലാങ് ഉപയോഗിച്ച് സംസാരിക്കുന്നുണ്ട്. പുള്ളി ആൾക്കാർ ആ ഒരു മുസ്ലിം പേരിലാണ് പുള്ളിയെ വിളിക്കുക. ആ പേരും പുള്ളിയുടെ റിയൽ പേരും ഞാൻ പറയുന്നില്ല. ആ റിയൽ പേരും മുസ്ലിം പേരായിട്ട് ചെറിയൊരു ഇതേ ഉള്ളൂ, ഒരു സിമിലറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കളിയാക്കിയിട്ട് ആൾക്കാർ വിളിക്കുക. അദ്ദേഹം പറയുമ്പോൾ ആ അതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി സംസാരിക്കുക. ആളൊരു കോമഡിനാണ്. പുള്ളി എന്നോട് പേഴ്സണലായിട്ട് ഒരിക്കലും വിളിച്ച് പറഞ്ഞു, ഇന്ന ആൾ നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ എത്രയാണ് സാലറി കിട്ടുന്നത്, അതിൽ കൂടുതൽ, അതായത് 10-ന്റെ മേലെ, 10ഓ 10-ന്റെ മേലെ സാലറി കിട്ടും, സൗദി വിസ സെക്ഷനിൽ ഇവിടെ ആളാവശ്യമുണ്ട്, വായോ, പക്ഷേ ഇന്നേ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറയാം സോറി എന്ന് പറഞ്ഞു. എന്ന പോലെ പല ഫീൽഡിൽ പലതുമുണ്ട്, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ സിദ്ദീഖ് ഒരു അഹങ്കാരിയാണ്. ചെറിയൊരു തലക്കനവും അഹങ്കാരവും. നമ്മളൊരു കൊളോക്കൽ ലാംഗ്വേജ് പറഞ്ഞാൽ അറബിക്ക് പറയില്ലേ, കിബ്രു എന്ന് പറയില്ലേ, ഈ മലബാർ ഏരിയ പറഞ്ഞാലേ.
അപ്പോൾ അദ്ദേഹം ആവശ്യമില്ലാണ്ട് വെറുതെ ഒരു കാര്യമില്ലാതെ എന്നോട് ചൂടായിട്ടുണ്ട്. വേറൊന്നുമല്ല, ഇവിടെ അബുദാബിയിൽ ആംഡ് ഫോഴ്സിൽ പുള്ളി ഒരിക്കലും വന്നു. ഞാൻ ആക്ച്വലി പുള്ളിയെ കാണാൻ പോയതല്ല. പുള്ളിയെ ആസ് എൻ ആർട്ടിസ്റ്റിനക്ക് അന്നും ഇന്നും എനിക്ക് ഇഷ്ടമാണ്. കാരണം പുള്ളി ഉപനായകനായി, നായകനായി, കോമഡിയനായി, പാട്ട് പാടും, മിമിക്രി എല്ലാം ചെയ്യും. പോരാത്തിന് ഈയിടെ ശിഹാബ് തങ്ങളും, ലീഗിന്റെ നേതാവ് ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടികൾ ഒരുമിച്ചുള്ളതിൽ പുള്ളി ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും പുള്ളി എനിക്കൊന്ന് വലതുപക്ഷത്ത് സപ്പോർട്ടാന്ന് തോന്നുന്നു. കാരണം നാട്ടിൽ നടക്കുന്ന ചില ഇതിനെക്കുറിച്ച് പുള്ളി ഇങ്ങനെ ആധികാരികമായിട്ട് സംസാരിക്കുകയും ചെയ്യും. അപ്പം ഞാൻ ലീഗല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആൾ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നും. പക്ഷേ അഹങ്കാരം എന്ന് പറയാൻ കാരണം, ഞാൻ ആദ്യമായിട്ട് മുഖം കാണിച്ചൊരു സിനിമയാണ് ചക്രം എന്ന് പറയുന്ന പൃഥ്വിരാജ് സിനിമ. പൃഥ്വിരാജ് ചീട്ട് കളിച്ച് കുത്തുപാടെടുക്കുന്ന സീനിലും നല്ല സീനിലും ഞാനുണ്ട്. അതിൽ ഡയലോഗ്സ് ഒന്നുമില്ല, എന്നിരുന്നാലും ആ പഞ്ചാബ് ഡാബിൽ ഞാനുമുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് സിനിമയിൽ ഒരാളുടെ കൂടെ അഭിനയിക്കുന്ന പറയുമ്പോൾ പൃഥ്വിരാജും കൂടെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണത്. അവിടെ അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, പുള്ളി എവിടെ വെച്ച് എങ്ങനെ ഒന്ന് കാണണം, ഒന്നും കൂടെ ഒന്ന് സംസാരിക്കണം. പക്ഷെ അതെനിക്ക് ഇതുവരെ പറ്റിയില്ല. അബുദാബിയിൽ ഒരു തവണ വന്നു, എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ അതിനുശേഷം 2007 ചെറിയ ഡയലോഗ്സ് പറഞ്ഞിട്ട് ജയറാമേട്ടന്റെ കൂടെ സൂര്യൻ എന്ന് പറയുന്ന മൂവിക്കകത്ത് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കോഴിക്കോടിലെ ഡയറക്ടർ VM direct ചെയ്ത പടം. അപ്പോൾ ജയറാമേട്ടൻ അവിടെ ഉള്ളതുകൊണ്ട് പുള്ളിയെ കാണാൻ അബുദാബി ശക്തി തിയേറ്റേഴ്സിൽ ഉള്ള ഒരാൾ, ഒന്ന് രണ്ടാൾ പേരോട് ഞാൻ പെർമിഷൻ ചോദിച്ചാൽ അകത്ത് കയറി പാരാങ്കണ്ട് പറഞ്ഞ്, ഈ സിദ്ദിഖടക്കം എന്നോട് പറഞ്ഞു, ജയറാമേട്ടൻ പോയല്ലോ, കാലത്ത് നാട്ടിൽ ഷൂട്ടിലുള്ളതുകൊണ്ട് നേരത്തെ ഉള്ള ഫ്ലൈറ്റിന് പുള്ളി പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ സിദ്ദിഖ് ഒരു ഫോട്ടോ എടുത്തോട്ടെ, കാരണം പുള്ളി എനിക്ക് ആസ് എൻ ആർട്ടിസ്റ്റിനൊക്കെ അവസാനം വില്ലനായിട്ട് വന്നല്ലോ സത്യമേവ ജയതേ എന്ന പടത്തിനകത്ത്. ആദ്യം വില്ലനായിട്ട് വന്നപ്പോൾ സിദ്ദിഖ വില്ലനോ, എനിക്കത്ര എന്റെ മനസ്സത്ര അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. ഞാനും എന്റെ ഒരു ഫ്രണ്ട്, എന്റെ കസിന്റെ ഓഫീസിൽ വർക്ക് ചെയ്ത ഷാർജ, എന്റെ കസിന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഹക്കീമും ഞാൻ ഒരുമിച്ചാണ് ആ പടം കാണുന്നത്, പാലക്കാടിലെ ഹക്കീമും ഞാനും. അപ്പോൾ ഞാൻ പറഞ്ഞു ഹക്കീമിനോട്, അയ്യോ സിദ്ദിഖ് വില്ലനോ. പക്ഷേ എനിക്ക് പുള്ളിയെ ഇഷ്ടപ്പെടാനുള്ള കാരണം സാദിഖിനോട് പറയുന്നുണ്ട്, ഒരു പാലക്കാട് ബട്ടറായിട്ട് അഭിനയിക്കുന്നത്, എന്റെ കാലയിൽ വീഴുന്ന പറഞ്ഞാൽ ഒന്നുമേ ചെയ്യക്കൂടാതെ. അതൊക്കെ പറഞ്ഞ ആ ഒരു ഡയലോഗ് പ്രസന്റേഷൻ കണ്ടപ്പോൾ വളരെ അങ്ങ് ആർട്ടിസ്റ്റിന് എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് മമ്മൂക്കയെക്കാളും ലാലേട്ടനെക്കാളും അഭിനയത്തിന്റെ കാര്യം പുള്ളിയെ ഇഷ്ടമായിരുന്നു.
അങ്ങനെ ഞാൻ പറഞ്ഞു ഒരു ഫോട്ടോ എടുത്തോട്ടെ. ആ എടുത്തോളൂ, പക്ഷേ തോളെ കയ്യിൽ നിന്ന് വെക്കാൻ പാടില്ല, അത് ചൂടായിട്ട്. ഞാൻ പറഞ്ഞു സാറേ, സാറേ എനിക്ക് ഇഷ്ടമാണ്, ഞാൻ ജയറാമേട്ടനെ കാണാൻ വന്ന, പക്ഷേ ജയറാമേട്ടൻ പോയി എന്നാണുണ്ടെന്ന്. പക്ഷെ പിന്നീട് അതിന് ശേഷം അതേ കൈരളി ടിവിയുടെ പ്രോഗ്രാമിന് ജയറാമേട്ടൻ വന്നപ്പോൾ പിന്നെ ഞാൻ ജയറാമേട്ടനോട് സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്തു. കാരണം വേറെ ഒന്നുമില്ല, ഞാൻ പുതിയ ആർട്ടിസ്റ്റുമാരോട് കൂടെ ഫോട്ടോ എടുക്കുന്നത് വലിയ താല്പര്യമില്ല. പിന്നെ കൂടെ അഭിനയിച്ചവർക്ക് ആർക്കും ഒരു താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ പറഞ്ഞ് അന്ന് ഫോട്ടോ എടുക്കുന്നത് അതിന് മുമ്പുള്ള കാര്യമാണ്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു സാറേ, സാറിന് ഇഷ്ടമാണ്, ഞാൻ ജയറാമേട്ടനെ കാണാൻ വന്നു. അവസാനം എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഫോൺ മേടിച്ചിട്ട് ജോൺ ബ്രിട്ടാസാണ് ഫോട്ടോ എടുത്തത്. എന്നിട്ട് ഇദ്ദേഹം ഭയങ്കര ചൂടിലിങ്ങനെ മസിൽ പിടിച്ച് ഇരിക്കണം. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് നമ്മളെപ്പോലുള്ള ആൾക്കാർ പടം കണ്ടിട്ടില്ലേ ഇവർക്കൊക്കെ ഇങ്ങനെ രക്ഷപ്പെടാൻ പറ്റുന്നത്, അഭിനയിക്കാൻ പറ്റുന്നത്. ഞാനിക്കാര്യം VM Vinu സാറിനോട് പറയാം, VM sir പറയാം അങ്ങനെ പറയരുത് റഫീഖെ, കാരണം അവരുടെ കഴിവുകൊണ്ടാണ് അവർ തിളങ്ങുന്നത്, നിങ്ങളത് പടം കാണുന്നതുകൊണ്ടല്ല. ഞങ്ങൾ എത്ര കഴിവുണ്ടെങ്കിലും നമ്മൾ മലയാള സിനിമയിലും ഹിന്ദി സിനിമയിലും ഏത് സിനിമ കാണണ്ടേ. നമ്മൾ സിനിമ കണ്ടില്ലെങ്കിൽ നമുക്കൊന്നും നഷ്ടം വരാനില്ല. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ആ നേരത്തെ പോയി പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ആരോഗ്യം നിലനിൽക്കില്ല, നമുക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, പല പ്രശ്നങ്ങളുണ്ട്. സിനിമ കണ്ടില്ല അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മളെക്കാൾ ഉപകാരം അവർക്കല്ലേ, അത് നമ്മൾ മനസ്സിലാക്കണ്ടേന്ന് പറഞ്ഞു. അതിപ്പോൾ VM സാറിലെ ഏത് ഡയറക്ടർ പറഞ്ഞാലും ഇപ്പം തന്നെ കേൾക്കില്ല. എന്നാ കോഴിക്കോടിലെ വെരി ഫെമിലിയർ ഡയറക്ടർ ഒരുപാട് പടങ്ങൾ സൂപ്പർ ഹിറ്റാക്കിയ ഡയറക്ടറെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, അതിലൊന്നും കാര്യമൊന്നുമില്ല. ഓക്കെ, സിദ്ദിഖ് ഒരു അഹങ്കാരിയാണ്, അതെനിക്കറിയാം. പിന്നെ പ്രായമില്ലേ, ഇനി ഇവിടെ എത്ര എത്ര കഴിവുള്ള ആൾക്കാരുടെ UAE ഉണ്ട്, എസ്പെഷ്യലി അബുദാബിയിലൊക്കെ നാടകരംഗത്തിൽ പ്രവർത്തി നല്ല കഴിവുള്ള എത്ര വർഷങ്ങളിൽ പ്രൈസ് മേടിച്ചുകൊണ്ടിരിക്കുന്ന ഭരതമുള്ളി ഡ്രാമ ഫെസ്റ്റിവൽ നടക്കുമ്പോൾ എത്ര പ്രൈസ് മേടിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപാട് പേരുണ്ട്. നല്ല ഹാൻസമായിട്ടുള്ള ആൾക്കാരും നല്ല ഫെയറും, ഫെയർ വേണ്ടെങ്കിൽ ഫെയർ, പിന്നെ നല്ല അഭിനയശേഷിയും ഒക്കെയുള്ള നല്ല സ്റ്റേജ് പെർഫോമൻസ് ചെയ്യുന്നവരും അങ്ങനെ ഉണ്ടല്ലോ. സ്റ്റേജ് ഫിയറൊക്കെ മാറിയിട്ട് നന്നായിട്ട് അഭിനയിച്ച് ഫസ്റ്റും സെക്കൻഡും തേർഡും അതുപോലെ തന്നെ പ്രോത്സാഹന സമ്മാനങ്ങളും സ്പെഷ്യൽ ജൂറിയെ കിട്ടുന്ന എത്ര ആൾക്കാരുണ്ട് ഇവിടെ. രംഗബോധമുള്ള അഭിനേതാവെന്നൊക്കെ പറയില്ലേ, സിദ്ദിഖ് പ്രായമല്ലേ, ഇനി വില്ലൻ കഥാപാത്രം ചെയ്യാൻ ആൾക്കാർ ഇവിടെ നിന്നൊക്കെ പോട്ടെ. അമ്മ എന്നൊരു സംഘടന പോയി, ഇനി പുതിയ ആൾ വരട്ടെ. ഓക്കെ, ഇതൊക്കെ പുതിയ ആൾക്കുള്ളൊരു നല്ല ഇതാണത്. Thank you.